ദിവസങ്ങളായി തുടരുന്ന മഴ ദുരിതം തീർക്കുന്നതിനിടയിലാണ് ആറളം ആദിവാസി പുനരധിവാസ മേഖലയിൽ കാട്ടാന ശല്യവും അതിരൂക്ഷമായിരിക്കുകയാണ്. ആറളം കാർഷിക ഫാമിൽ നിന്നും തുരത്തുന്ന കാട്ടാനകൾ പുനരധിവാസ മേഖലയിൽ തമ്പടിച്ച് രാത്രികാലങ്ങളിൽ കാർഷിക വിളകൾ നശിപ്പിക്കുകയും ജനങ്ങളെ ഭീതിയിലാഴ്ത്തുകയുമാണ് എന്നാണ് ഇവർ ഇപ്പോൾ ആരോപിക്കുന്നത്.
ആന വന്ന് നമ്മൾ അറിഞ്ഞിട്ടില്ല. ആന അതാ പറമ്പിൽ മുഴുവൻ ആന പിന്നെ നശിപ്പിച്ച് വെച്ചിരിക്കുന്ന തെങ്ങും വാഴയെല്ലാം പറിച്ചു. അങ്ങനെ പിന്നെ ആന വന്നത് 5:30-ക്ക് 4 മണിയെല്ലാം കഴിഞ്ഞതിന് ശേഷം ആന വന്നത്. അപ്പുറത്ത് പറമ്പിലും കയറി, ഇപ്പുറത്തെ പറമ്പിലും കയറി. എന്റെ പറമ്പിലാണ് ഇപ്പൊ തെങ്ങും വാഴയൊക്കെ നശിപ്പിച്ചത്.
പുനരധിവാസ മേഖലയിലെ എല്ലാ ബ്ലോക്കുകളിലും കാട്ടാനയുടെ സാന്നിധ്യം നിത്യസംഭവമാണ്. വൻതോതിൽ കാർഷിക വിളകളാണ് ഇവറ്റകൾ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി 11-ാം ബ്ലോക്കിൽ ചെക്ക് പോസ്റ്റിനടുത്തായി കാട്ടാനക്കൂട്ടമെത്തി വേലേരി ശാന്ത, സുരേഷ് എന്നിവരുടെ തെങ്ങ്, വാഴ ഉൾപ്പെടെയുള്ള കാർഷിക വിളകൾ നശിപ്പിച്ചു. ശാന്തയുടെ വീട്ടുമുറ്റത്തു കൂടിയാണ് കാട്ടാനകൾ കക്കുവ പുഴയുടെ അടുത്തുവരെ എത്തിയത്. കനത്ത മഴയായതിനാൽ കാട്ടാന വന്നത് അറിഞ്ഞില്ല എന്ന് ശാന്ത പറഞ്ഞു. മഴയോടൊപ്പം വന്യമൃഗങ്ങളുടെ ശല്യവും അതിരൂക്ഷമായതോടെ ദുരിതക്കയത്തിലാണ് മേഖലയിലെ ജനങ്ങൾ. ജനവാസ മേഖലയിൽ നിന്നും കാട്ടാനകളെ തുരത്താൻ ആവശ്യമായ നടപടി അധികൃതരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകണമെന്ന ആവശ്യം ശക്തമായി ഉയരുകയാണ്.
കടുത്ത മഴക്കെടുതിയോടൊപ്പം കാട്ടാന ഭീഷണിയും തുടരുകയാണ്. ആറളം ആദിവാസി പുനരധിവാസ മേഖലയിൽ നിന്നുള്ള ദൃശ്യമാണിത്. കഴിഞ്ഞ ദിവസം രാത്രി കാട്ടാനക്കൂട്ടമിറങ്ങി വേലേരി ശാന്തയുടെ ഉൾപ്പെടെയുള്ള അവരുടെ കൃഷിയിടങ്ങളിൽ കൃഷി നശിപ്പിച്ചിരിക്കുകയാണ്. കാട്ടാനയെ ആറളം ഫാമിൽ നിന്നും ഓടിച്ച് പുനരധിവാസ മേഖലയിലേക്ക് കടത്തുന്നു എന്നുള്ള ഒരു ആക്ഷേപം ഇവിടെ ഉയർന്നിട്ടുണ്ട്. ഇതിന് അറുതി വരുത്താൻ ആരാണ് മുൻകൈയെടുക്കേണ്ടത് എന്ന ചോദ്യമാണ് ആറളം ആദിവാസി പുനരധിവാസ മേഖലയിലെ ജനങ്ങൾ ചോദിക്കുന്നത്. ആറളം ഫാമിൽ നിന്നും KB Uthaman, AJ NET NEWS.